YUVAVANI.
കലയും ആത്മാവിഷ്കാരവും കലാമാമാങ്കത്തിന്റെ ഇടനാഴികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. THRIPPUNITHURA RLV കോളേജിലെ സമഭാവന സാംസ്കാരികോത്സവത്തിന്റെ അനുഭവങ്ങൾ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കുവയ്ക്കുന്നു. കലയെ നെഞ്ചിലേറ്റുന്ന എല്ലാവരെയും സമഭാവനയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് RLV കോളേജിന്റെ പ്രിൻസിപ്പളായ R Rajalakshmi.
നമസ്കാരം, ഞാൻ RLV college പ്രിൻസിപ്പാളാണ്. എൻ്റെ പേര് പ്രൊഫസർ R Rajalakshmi. ഇവിടെ 11-ാം തീയതി തൊട്ട്, ഓഗസ്റ്റ് 11-ാം തീയതി തൊട്ട് 15-ാം തീയതി വരെ സമഭാവന എന്ന് പറയുന്ന ഒരു വലിയൊരു പ്രോഗ്രാം നടക്കുകയാണ്. അതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഫൈൻ ആർട്സ് ഉണ്ട്, പെർഫോമിംഗ് ആർട്സ് ഉണ്ട്, മ്യൂസിക് ഉണ്ട്. ഇതിൽ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികൾ, അവർക്ക് വേദി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. ഒരു കുട്ടിക്ക് ഒരു കലയിൽ മാത്രമായിരിക്കില്ല അവർക്കുള്ള കഴിവ്. മറ്റ് ഇൻസ്ട്രുമെൻറ്റ് വായിക്കാനോ, ഒരു വോക്കൽ കുട്ടിക്ക് ഇൻസ്ട്രുമെൻറ്റ് വായിക്കാനോ മറ്റ് ഡാൻസ് ചെയ്യാനോ ഒക്കെയുള്ള കഴിവുകളുണ്ടായിരിക്കും. അതൊക്കെ നടത്തി കൊടുക്കണം. നമ്മളൊരു വേദി നമുക്കിവിടെ കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ അധ്യാപകരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വലിയൊരു കാര്യം. കുട്ടികളും അധ്യാപകരും ഒരുമിച്ച് ചെയ്യുന്ന പ്രോഗ്രാമുണ്ട്. അതാണല്ലോ നമ്മുടെ മ്യൂസിക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അങ്ങനെ കുട്ടികളുടെ കഴിവിനെ പൊതുജന സമക്ഷം നമ്മൾ അവതരിപ്പിക്കുകയാണ്. എന്താണ് RLV എന്ന് പൊതുജനം അറിയണം. അതുകൊണ്ട് ഇവിടെ പാസ്സും ഒന്നും ഇല്ലാതെ തന്നെയാണ് ഞങ്ങളിവിടെ വളരെ സൗജന്യമായിട്ടാണ് ഈ 5 ദിവസത്തെ പ്രോഗ്രാം രാവിലെ തൊട്ട് രാത്രി 10 മണി വരെ പ്രോഗ്രാം ചാർട്ട് ചെയ്തിരിക്കുന്നത്. തൃപ്പൂണിത്തുറയെ സംബന്ധിച്ചിടത്തോളം ഒരു സംഗീതത്തിൻ്റെ ഒരു ഹബ്ബ് തന്നെയാണ്. അതുകൊണ്ട് എപ്പോഴും ഇവിടെ സംഗീതം നിൽക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെ തന്നെ ഫൈൻ ആർട്സിൻ്റെ വലിയൊരു എക്സിബിഷൻ നടക്കുകയാണ്. അത് ഇതുപോലെ തന്നെയാണ്. ഇത് എത്രയോ കുട്ടികൾ നല്ല രാപ്പകലിരുന്ന് പണിത് ഒരാഴ്ച കൊണ്ട് അവർ സെറ്റ് ചെയ്ത് വളരെ മനോഹരമായിട്ടുള്ളൊരു ആർട്ട് എക്സിബിഷനാണ് നമുക്ക് നടക്കുന്നത്. പിന്നെ നമ്മുടെ RLV കോളേജിന് സ്ഥലപരിമിതിയുണ്ട്, സ്ഥലമില്ല. ഉള്ള സ്ഥലത്ത് വെച്ച് ഞങ്ങൾ വളരെ ഗംഭീരമായിട്ട് ഇത് നടത്തപ്പെടുകയാണ്. എല്ലാ ജനങ്ങൾക്കും സ്വാഗതം എന്നാണ് ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളത്.
എൻ്റെ പേര് ഷിജു ജോർജ് എന്നാണ്. ഞാനിവിടെ അപ്ലൈഡ് ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഞാനിവിടുത്തെ ഈ സമഭാവനയുടെ കൺവീനറാണ്. അപ്പോൾ നമ്മളുടെ 4 വർഷമായിട്ട് നടക്കുന്ന ഒരു കലാമാമാങ്കമാണ് നമ്മുടെ ഈ സമഭാവന എന്ന് പറയുന്നത്. 700-ലധികം കല പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, 100-ലധികം അധ്യാപകരുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അധ്യാപകരെല്ലാം ചേർന്ന് പ്രിൻസിപ്പളിൻ്റെ നേതൃത്വത്തിൽ നമ്മളിങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു 5 ദിവസത്തെ പ്രോഗ്രാം നമ്മൾ നടത്താനായിട്ട് തീരുമാനിക്കുകയും അത് നമ്മളുടെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് 15-ാം തീയതി അവസാനിക്കുന്ന രീതിയിൽ നമ്മളത് കൊണ്ടാടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 4 വർഷമായിട്ട് അത് അതിഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്.
വിദ്യാർത്ഥികളെല്ലാവരും വളരെ ഉത്സാഹത്തോടു കൂടി പരിപാടികളെല്ലാം ആസ്വദിച്ച് നടക്കുകയാണ്. നമുക്കെന്തായാലും അവരോടൊന്ന് സംസാരിക്കാം.
ഞാനിവിടെ BA second year Mohiniyattam പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. എൻ്റെ പേര് അതിഥി. കഴിഞ്ഞ ദിവസങ്ങളിൽ 3 ദിവസമായിട്ട് ഇവിടെ സമഭാവന പരിപാടി തുടങ്ങിയിരിക്കുന്നു. വളരെ പ്രശസ്തനായ വ്യക്തികളും അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ കുട്ടികളുടെ കഴിവ് പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു പരിപാടിയായിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്.
എന്തെങ്കിലും ഇവന്റ്സ് ഒക്കെ പങ്കെടുത്തിരുന്നോ?
ഒരു മോഹിനിയാട്ടം വർണ്ണം ചെയ്തിരുന്നു. എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. കാരണം ഈ പ്രിൻസിപ്പലിൻ്റെ മുന്നിൽ വെച്ച് അതുപോലെ തന്നെ വിശിഷ്ട അതിഥികളുടെ മുന്നിൽ വെച്ചും എനിക്ക് പെർഫോം ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷം തോന്നിയിരുന്നു.
എൻ്റെ പേര് സഞ്ജന സാജൻ. ഞാൻ ഫസ്റ്റ് ഇയർ BA വോക്കലാണ്. അപ്പോൾ ഇവിടെ RLV college കിട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു ഡ്രീമായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴും ശരിക്കും ഒരു ഡ്രീം വേൾഡാണ്. അപ്പോൾ ഞാൻ ആക്ച്വലി വോക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നോർത്തിട്ടാണ് വരുന്നത്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഒരുപാട് നമുക്കിഷ്ടമുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഏത് കോഴ്സ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ മൈനർ 1-ൽ വീണയും മൈനർ 2 വയലിനും അതല്ലാതെ MDC എന്ന് പറഞ്ഞൊരു കോഴ്സ് കൂടെ ഉണ്ട്. അതിന് ചെണ്ട, കഥകളി ചെണ്ട എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് കഥകളി ചെണ്ട MDC അത് ഒരു വർഷത്തെ കോഴ്സാണ്.
ചെണ്ടയും പഠിക്കുന്നുണ്ട്.
അതിനും അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മെയിൻ സ്ട്രീമെന്ന് അതല്ലാതെ നമുക്ക് ഒരു വേറെ എന്താ ഒരു ഇൻസ്ട്രുമെൻറ്റോ അല്ലെങ്കിൽ വേറൊരു സ്ട്രീം തന്നെ നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കതിനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ സമഭാവനയുടെ കാര്യം പറയുകയാണെങ്കിലും ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്ന് പെർഫോം ചെയ്യുന്നതാണ്. നമുക്ക് ഒരിക്കലും നമുക്ക് നേരിട്ട് കാണാൻ പറ്റുമെന്ന് പോലും നമ്മൾ കരുതാത്ത ആളുകളുടെ പെർഫോമൻസ് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റുന്ന
ആരൊക്കെ ഉണ്ടായിരുന്നു ഗസ്റ്റായിട്ട്?
ഗസ്റ്റായിട്ട് ഇന്നലെ സന്ധ്യ മനോജ് ഉണ്ടായിരുന്നു. ഒഡീസി ആയിരുന്നു പെർഫോം ചെയ്തത്. ഫിലിം ഡയറക്ടർ വന്നിട്ടുണ്ടായിരുന്നു, തരുൺ മൂർത്തി വന്നിട്ടുണ്ടായിരുന്നു.
എൻ്റെ പേര് ലക്ഷ്മി. ഞാനിവിടെ THRIPPUNITHURA RLV കോളേജിൽ BA third year വീണ വിഭാഗത്തിൽ പഠിക്കുന്നു. സമഭാവന ഫെസ്റ്റിൽ രണ്ടാം ദിവസം ഞങ്ങൾക്ക് രണ്ട് കൃതികൾ വായിക്കാൻ സാധിച്ചതിൽ വളരെ അഭിമാനവും സന്തോഷവും ഉണ്ട്. ഇത്രയും ലെജൻസ് പങ്കെടുക്കുന്നൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചത് അത്രമാത്രം അഭിമാനമായിട്ട് തന്നെയാണ് കരുതുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസരം തന്ന ഞങ്ങളെ അതിന് തയ്യാറാക്കിയെടുത്ത ടീച്ചേഴ്സിനോട് ഞങ്ങളുടെ നന്ദിയും സന്തോഷവും അറിയിക്കുകയാണ്. പിന്നെ ഈ വേദി ഞങ്ങൾക്കായി ഒരുക്കി തന്ന ഇവിടുത്തെ യൂണിയൻ പ്രവർത്തകർക്കും പിന്നെ പ്രിൻസിപ്പാൾ ഉൾപ്പെടെ എല്ലാ ടീച്ചേഴ്സിനും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ എത്ര പേര് കൂടിയാണ് പെർഫോം ചെയ്തിരുന്നത്?
ഞങ്ങൾ 4 പേരാണ് BA ഇപ്പോൾ തേർഡ് ഇയർ പഠിക്കുന്നത്. 4 പേരോട് ചേർന്നാണ് ഞങ്ങൾ തന്നെ പ്രാക്ടീസ് ചെയ്ത് വളരെ കുറച്ച് ദിവസത്തിനുള്ളിലാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാനൊക്കെ സാധിച്ചത്. പിന്നെ ഞങ്ങൾ ടീച്ചേഴ്സ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്തിരുന്നു.
അപ്പോൾ ഒന്നിച്ച് എല്ലാവരും എത്ര കൃതികൾ വായിച്ചു?
ഞങ്ങൾ 2 കൃതികളാണ് വായിച്ചത്.
ഏതൊക്കെയാണ് കൃതികളൊക്കെ?
നാട്ടയിലും പൂർണ്ണേന്ദ്രിയിലും ഒരു കൃതി, 2 കൃതികൾ.
വിദ്യാർത്ഥി നേതാക്കൾ പറയുന്നു, അണിയറ പ്രവർത്തനങ്ങളെല്ലാം രാത്രി വരെ നീളുന്നു എന്ന്. എല്ലാവർക്കും വളരെ സന്തോഷമാണ് ഇതൊക്കെ ചെയ്യാൻ.
എൻ്റെ പേര് സൗജിത്യ. ഞാനിവിടെ തേർഡ് ഇയർ BA മോഹിനിയാട്ടമാണ് പഠിക്കുന്നത്. പിന്നെ ഇവിടെ കോളേജ് യൂണിയൻ ആർട്സ് ക്ലബ് സെക്രട്ടറിയാണ്. ഞങ്ങൾക്ക് കോളേജ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു വികാരമാണ്. ഞങ്ങൾ വികാരം എന്ന് പറഞ്ഞാൽ അതത്രയൊന്നും അതൊക്കെ ചെറിയൊരു വേർഡായി പോകും. ഞങ്ങളെ ഭയങ്കരമായിട്ട് 2-3 വർഷം എക്സാം എഴുതി പാസ്സായി ഇതിനകത്ത് കയറുന്ന പിള്ളേരുണ്ട്.
ഈ ആർട്സ് ക്ലബ് സെക്രട്ടറി എന്നുള്ളൊരു ഉത്തരവാദിത്തം സമഭാവനയുടെ കാര്യത്തിൽ എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളാണുള്ളത്?
ഫസ്റ്റ് ഡേ തൊട്ടിട്ട് ലാസ്റ്റ് ഡേ വരെയുള്ള ചാർട്ട് ഫുള്ള് ചെയ്യണം. അതിലൊരു 5-6 ദിവസം തല പകലിഞ്ഞ് ആലോചിച്ച് ഉറക്കമില്ലാതിരുന്നിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ തലേ ദിവസം സമഭാവനയുടെ തലേ ദിവസമാണെങ്കിൽ പോലും എല്ലാവരും ഇങ്ങനെ ഉറക്കമൊഴിഞ്ഞിട്ട് എല്ലാവരും സമഭാവനയുടെ ഫസ്റ്റ് ദിവസം ഇവിടെ ആരും ഉറങ്ങിയിട്ടില്ല. തലേന്നൊരു വൈകുന്നേരം ഒരു 4 മണിക്ക് കൂടുന്ന ആൾക്കാരായിരിക്കും. പിറ്റേന്ന് പരിപാടി തുടങ്ങുന്നതിൻ്റെ ആ ഒരു സമയത്ത് പോലും ഉറങ്ങാതെ ഇങ്ങനെ നിൽക്കും. അതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആണത്. പിന്നെ ബാക്കി യൂണിയനിലുള്ള എല്ലാ അംഗങ്ങളും കോളേജിലുള്ള കുറേ ഒട്ടുമിക്ക സ്റ്റുഡൻസ് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഈ പരിപാടി ഇങ്ങനെ വിജയിച്ചിപ്പോൾ നിൽക്കുന്നത്.
എൻ്റെ പേര് ശിവജിത്ത്. ഞാൻ SFI RLV unit കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ ഇവിടെ എല്ലാ വർഷവും നടക്കുന്നൊരു പ്രോഗ്രാമാണ് സമഭാവന എന്ന് പറയുന്നത്. ഇവിടെ പുറത്തുനിന്നും അതുപോലെ തന്നെ ക്യാമ്പസിലുള്ള വിദ്യാർത്ഥികളുടെയും പ്രോഗ്രാമുകൾ എല്ലാ വർഷവും നടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്തുനിന്ന് വലിയ വലിയ ആർട്ടിസ്റ്റുകളും ഇവിടെ പഠിച്ചിറങ്ങിയ മറ്റു വിദ്യാർത്ഥികളെല്ലാവരും ചേർന്ന് പ്രോഗ്രാമുകൾ നടത്താറുണ്ട്. ഈ വർഷം വളരെ ഭംഗിയായി തന്നെ പ്രോഗ്രാം പോകുന്നു.
എൻ്റെ പേര് ജിബിൻ റജി എന്നാണ്. ഞാൻ മൂന്നാം വർഷ വയലിൻ ബിരുദ വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഈ വർഷം യൂണിയൻ മാഗസിൻ ഇറക്കുന്നുണ്ട്. മാഗസിൻ്റെ പ്രകാശനവും അവസാന വർഷം അല്ല അവസാന ദിവസം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആ മാഗസിൻ ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ആവശ്യങ്ങൾ, അതായത് ഒരുപാട് പരിമിതികളുണ്ട്. വയലിൻ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ്, മറ്റുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഇൻസ്ട്രുമെൻറ്റിൻ്റെ പരിമിതികളുണ്ട്. പക്ഷേ നമുക്ക് ഫണ്ടില്ല എന്നുള്ളൊരു പ്രശ്നം കൊണ്ടാണ് അത് നമുക്ക് നികത്താൻ കഴിയാത്തത്. അതുപോലെ തന്നെ ക്ലാസ് റൂമിൻ്റെ കുറവുകൾ, അതുപോലെ ഓഡിറ്റോറിയത്തിൻ്റെ, നിങ്ങൾ കണ്ടാലറിയാം നമുക്കൊരു നല്ല ഓഡിറ്റോറിയമോ നല്ല സൗകര്യങ്ങളൊന്നുമില്ല. അപ്പം അതിനെ മുൻനിർത്തിക്കൊണ്ട് ഫണ്ടില്ല എന്ന പേരിലാണ് ഇത്തവണ ഞങ്ങൾ മാഗസീൻ ഇറക്കുന്നത്. അപ്പോൾ മാഗസീൻ്റെ പ്രദർശനവും ഇതിനോട് ചേർന്ന് അവസാന ദിവസം നടക്കുന്നുണ്ട്.
RLV കോളേജിൽ വന്നിട്ട് ഒരു കീർത്തനം കേട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് വിചാരിക്കും? വരൂ, നമുക്കൊരു കീർത്തനം കേൾക്കാം.
എൻ്റെ പേര് ഗൗരി കൃഷ്ണ. ഞാൻ RLV music കോളേജിലെ BA vocal degree third year സ്റ്റുഡൻ്റാണ്.
ഗൗരികൃഷ്ണ, എന്തായാലും ഒരു കീർത്തനം ഒന്ന് പാടാൻ പറ്റുമോ?
ഓ, തീർച്ചയായും. ഗണനാഥനേ ഗുണബോധനേ, ഗണനാഥനേ ഗുണബോധനേ, ഗണനാഥനേ ഗുണബോധനേ, ഗണനാഥനേ ഗുണബോധനേ, ഗജമാമുഖ ഗതിനീഹയ്യ ഗണനാഥനേ ഗുണബോധനേ, ഗജമാമുഖ ഗതിനീഹയ്യ ഗണനാഥനേ ഗുണബോധനേ. ഏ.
വളരെ ഭംഗിയായിട്ട് പാടി. സാരംഗയിലുള്ള ഒരു കീർത്തനമാണെന്ന് തോന്നുന്നു.
അതെ, സാരംഗരാഗമാണ്.
എന്തായാലും എങ്ങനെയായിരുന്നു സമഭാവനയുടെ കുറച്ച് എക്സ്പീരിയൻസുകളൊക്കെ ഒന്ന് പങ്കുവെക്കാമോ?
സമഭാവന ഞങ്ങളെ കോളേജ് ഫെസ്റ്റാണ്. ഞങ്ങൾ വന്നതിന് ശേഷം ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമാണ്. നല്ല അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് NJ നന്ദിനിയുടെ കച്ചേരിയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ അതിന് നല്ല ഓഡിയൻസ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വിദ്യാർത്ഥികളെ പോലെ തന്നെ അധ്യാപകരും ഊർജ്ജസ്വലരാണ്. അവരിങ്ങനെ ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് അവരുടെ സംസാരം കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് അമല മോഹൻ. ഞാനിവിടെ RLV കോളേജിലെ വീണ വിഭാഗം HOD ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. ഇപ്പോൾ ഈ 5 ദിവസമായിട്ട് നടക്കുന്ന സമഭാവന എന്ന് പറയുന്നത് ഒരു 3 വർഷം മുമ്പ് തൊട്ട് നടന്നു വരുന്ന ഒരു പരിപാടിയാണ്. മെയിനായിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടും പുറത്തുനിന്നുള്ള ഒരുപാട് കലാകാരന്മാർക്ക് ഒരു വേദി ഒരുക്കിയും ഒരു കൾച്ചറൽ എക്സ്ചേഞ്ച് എന്നുള്ള രീതിയിലാണ് ഈ പ്രോഗ്രാം ഇപ്പോൾ നടത്തി വരുന്നത്. അപ്പം ഒരുപാട് പ്രഗത്ഭരായ ആൾക്കാരുടെ പെർഫോമൻസ് നമ്മുടെ കുട്ടികൾക്ക് കാണാനും അതിൽ നിന്ന് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇൻസ്പിറേഷൻ കിട്ടുമെങ്കിൽ അത് ആകും എന്നുള്ള രീതിയിലാണ് പ്രിൻസിപ്പലും മറ്റ് ടീച്ചേഴ്സും എല്ലാവരും ഇത് സംഘടിച്ചത് ചെയ്യുന്നത്. അതുപോലെ ഇത് വേറൊരു ഉദ്ദേശം ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കോളേജിന് ഗവൺമെൻറ് കോളേജിന് ആയതിൻ്റേതായിട്ടുള്ളൊരു പരിമിതികളൊക്കെ ഉണ്ട്. അപ്പം ഒരുപാട് ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിൽ നിന്നുള്ള ആൾക്കാരെയും ഒക്കെ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഒരുപാട് ആ ഒരു സൈഡിൽ നിന്നുള്ളൊരു ഹെൽപ്പും കൂടെ നമുക്ക് കിട്ടും എന്നുള്ള ഒരു ഉദ്ദേശവും ഇതിനകത്തുണ്ട്. അപ്പം അത് നമ്മുടെ കോളേജിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിനെ ആയാലും അതിൻ്റെ മറ്റ് മുമ്പോട്ടുള്ള പ്രവർത്തനങ്ങൾക്കായാലും അതൊരു ഹെൽപ്പാകും എന്നുള്ള രീതിയിൽ ഒരുപാട് VIPസിനെയും മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് യൂണിവേഴ്സിറ്റി തലത്തിലുള്ള ആൾക്കാരെയൊക്കെ ഞങ്ങൾ ഇതിനായിട്ട് ക്ഷണിക്കാറുണ്ട്. അപ്പോൾ അവരെല്ലാം അവരുടെ സമയം ഇതിനായിട്ട് മാറ്റിവെച്ച് വരാറുണ്ട്, ഒരുപാട് സഹകരിക്കുന്നുണ്ട്. ടീച്ചേഴ്സിൻ്റെയും കുട്ടികളുടെയും എല്ലാം പെർഫോമൻസ് എല്ലാവരും ക്ലബ് ചെയ്തുകൊണ്ടുള്ള പെർഫോമൻസുകളാണ് മെയിനായിട്ടും. എന്നാലും കുഞ്ഞുങ്ങൾക്ക് അവരുടെ മാത്രമായിട്ടുള്ള ക്ലാസ്സായിട്ടും ഗ്രൂപ്പായിട്ടും ഒക്കെയുള്ള പെർഫോമൻസ് ചെയ്യാനുള്ള വേദി ഒരുക്കി കൊടുക്കുന്നുണ്ട് ഇവിടെ നിന്ന്. ടീച്ചേഴ്സായാലും സോളോ വായിക്കുന്നുണ്ട്, ഗ്രൂപ്പായിട്ടും ഒക്കെ പെർഫോം ചെയ്യുന്നുണ്ട് ഇവിടെ. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും 13 ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉള്ള കോളേജാണ്. അതിൽ പെർഫോം ചെയ്യുന്ന ഗ്രൂപ്പുകാരെല്ലാം പെർഫോം ചെയ്യുന്നുമുണ്ട്. പിന്നെ ഫൈൻ ആർട്സുകാരുടെ എക്സിബിഷനും അവരുടെ സ്റ്റോളുകൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഒപ്പം നടക്കുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് സായികുമാർ. സ്വദേശം പാലക്കാട് ചിറ്റൂരാണ്. ഇവിടെ RLV കോളേജിൽ ഗസ്റ്റ് ലെക്ചറായി കഥകളി സംഗീതമാണ് പഠിപ്പിക്കുന്നത്. സമഭാവന എന്ന 5 ദിവസം നടക്കുന്ന ഈ ഫെസ്റ്റിവൽ തീർച്ചയായും വിജയകരമായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയായാലും അധ്യാപകർക്ക് വേണ്ടിയായാലും അവസരം ഒരുക്കി കൊണ്ടുപോകുന്ന കോളേജുകൾക്കും ഈ RLV കോളേജിന് എൻ്റെ അഭിനന്ദനങ്ങൾ.
ഒരു കീർത്തനം പാടാൻ പറ്റുമോ രണ്ടുപേര്?
തീർച്ചയായും പാടാം. പുഷ്കര വിലോചന തൊൽകൃപ കാരണേന ചൊൽക്കൊണ്ട കൃതാർത്ഥേഷു ഇക്കാലം അഗ്രഗണ്യൻ.
സുരുട്ടി രാഗത്തിലാണെന്ന് തോന്നുന്നു. എന്തായാലും വളരെ ഭംഗിയായിട്ട് പാടി. Thank you sir.
Thank you so much.
മലയാളികൾ മാത്രമല്ല, അങ്ങ് ശ്രീലങ്കയിൽ നിന്ന് വരെ വിദ്യാർത്ഥികൾ RLVയിൽ പഠിക്കുന്നു.
நான் தக்ஷலா ஹம்சத்வனி. நான் ஸ்ரீலங்காவிலிருந்து RLV காலேஜுக்கு படிக்கிறதுக்காக வந்திருக்கேன். நான் BA வீணா படிக்கிறேன். இங்கே இப்போது சமபாவனான ப்ரோக்ராம் 3 டேஸாக போய்கொண்டிருக்கு. அது கல்ச்சரல், இங்கே இருக்க எல்லா கல்ச்சரல் சார்ந்த ப்ரோக்ராம், எல்லா instruments, vocal, dance performance, Bharatanatyam, Kathakali, Kathak, Odissi, Kuchipudi, mridangam programs, vocal, எல்லா ப்ரோக்ராம்ஸும் இங்கே ஒரே மாதிரியாக சமமாக கொண்டு போகிறாங்க. இந்த ஃபெஸ்டிவல் சமபாவனா ஃபெஸ்டிவல் 5 டேஸ் இங்கே செலிப்ரேட் பண்ணுறாங்க. இது ஒரு மியூசிக் செலிப்ரேட்டிங் ஃபெஸ்டிவலாக இங்கே வந்து செஞ்சு கொண்டு இருக்காங்க. இங்கே நான் BA படிக்க வந்ததில் இங்கே சமபாவனா ப்ரோக்ராமில் எனக்கும் பார்ட்டிசிபேட் பண்ணி ப்ரோக்ராம் பார்க்க கிடைச்சதுக்கு நான் ரொம்ப கொடுத்து வச்சுருக்கணும். Thank you, thank you so much.
Course കഴിഞ്ഞവർക്കും ക്യാമ്പസിനെ വിട്ടുപിരിയാൻ തോന്നുന്നില്ല.
ഹലോ, ഞാൻ കൃതി. ഞാനിവിടെ MA Veena 2023-25 ബാച്ചാണ്. ഇപ്പോൾ കോഴ്സ് കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ പറയുകയാണെങ്കിൽ നമുക്ക് സമഭാവന എന്ന് പറഞ്ഞൊരു പരിപാടി എല്ലാ വർഷവും നമുക്ക് കോളേജിൽ നമുക്ക് വേണ്ടി നടത്തുന്നൊരു ഫെസ്റ്റാണ്. അപ്പോൾ അതിൽ ലാസ്റ്റ് ഇയർ എനിക്കതിലൊരു വലിയൊരു പാർട്ടാവാൻ പറ്റി. മൃദംഗം സെക്ഷൻ്റെ ഒരു മെയിൻ പ്രോഗ്രാമിന് ഞാൻ വീണ അക്കമ്പനി ചെയ്യുന്നുണ്ടായിരുന്നു. ഈ 3-4 ദിവസം സമഭാവനയുടെ നമുക്ക് പറയുന്നത് എക്സ്പ്ലോർ ചെയ്യാൻ നല്ല രീതിയിലുള്ള ഒരു മൊമെൻറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഹരീഷ് ശിവരാമകൃഷ്ണൻ സാറായിരുന്നു ഒരു കോൺസേർട്ട് ഉണ്ടായിരുന്നത്. അതേപോലെ ഡാൻസ് ആണെങ്കിലും വേറെ പ്രോഗ്രാംസ് ആണെങ്കിലും എല്ലാം നമുക്ക് ഈസിലി ആക്സസബിൾ അല്ലാത്ത ആർട്ടിസ്റ്റുകളുടെ കുറേ കോൺസേർട്സും സെഷൻസും ഒക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. Thank you.
കലയോടുള്ള ഭ്രമം കാരണം റിട്ടയർമെന്റ് ജീവിതത്തിലും കലാലയങ്ങളിലേക്ക് തിരിച്ചെത്തുന്നവർ അനവധിയാണ്.
നമസ്കാരം, ഞാൻ EV Rajeevan. എൻ്റെ സ്ഥലം എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂരാണ്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ കഥകളി സംഗീതത്തിനോടും കഥകളിയോട് തന്നെ നല്ലൊരു താല്പര്യമുണ്ടായിരുന്ന ആളായിരുന്നു. അപ്പോൾ എവിടെയൊക്കെ നല്ല അരങ്ങുകളുണ്ടോ, നല്ല വേദികളുണ്ടോ അവിടെയൊക്കെ ഞാൻ പോകുമായിരുന്നു. അങ്ങനെ ഈ ആരോ പറഞ്ഞ പോലെ കാലം കഴിഞ്ഞു പോയി. ഞാൻ റബ്ബർ ബോർഡിൽ ഒരു 34.5 കൊല്ലത്തെ സർവീസ് കഴിഞ്ഞ് 2020 വിരമിച്ചു. 2024 ഇവിടെ RLV കോളേജിൽ കഥകളി സംഗീതം പഠിക്കാനായിട്ട് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു വയസ്സ് വിഷയമല്ല.
കഥകളി സംഗീതം ഇപ്പോൾ ഒരു രണ്ടു വരി പാടാൻ പറ്റുമോ?
അജിത ഹരേ ജയ മാധവ വിഷ്ണു അജിത ഹരേ ജയ മാധവ വിഷ്ണു അജിത ഹരേ ജയ.
അവിടെ ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ എക്സിബിഷൻ നടക്കുന്നുണ്ട്. നമുക്കെന്തായാലും അവിടെ വരെ ഒന്ന് പോകാം, അവിടുത്തെ വിശേഷങ്ങളും അറിയാം.
ഞാൻ സിസ്റ്റർ ആൻസ്മരിയ. ഞാനിവിടെ ഫോർത്ത് ഇയർ BFA സ്റ്റുഡൻ്റാണ്, സ്കൾപ്ചറാണ്. ഇപ്പം സ്കൾപ്ചർ BFA എന്ന് മാത്രമല്ല, വേറെ കലകളുണ്ട്. അവരും വന്ന് നമ്മുടെ സ്കൾപ്ചർ BFAയിലിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു യോജിപ്പാണ്, എല്ലാവരോടുമായിട്ടൊരു യോജിപ്പ്. ഈ കോളേജിൻ്റെ ഒരു ഒരുമ പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ഇവൻസിലൊക്കെ എന്തെങ്കിലും എക്സിബിഷൻ വെച്ചിട്ടുണ്ടോ? സ്കൾപ്ചേഴ്സ് എന്തെങ്കിലും?
ആ, വെച്ചിട്ടുണ്ട്. ഒരു സ്പൂണിൻ്റെ വർക്കാണ് ചെയ്തത്. ഞാൻ സെക്കൻഡ് ഇയർ തൊട്ട് ഡെയിലി സ്കെച്ച് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. സ്വപ്നങ്ങൾ, പിന്നെ ഞാനെന്നും സംസാരിക്കുന്നത്, ചെയ്യുന്ന വർക്ക്, റൂം, അങ്ങനെ.
എൻ്റെ പേര് ചെല്ലമ്മ എന്ന്. ഞാൻ RLV കോളേജിൽ മോഡലാണ്.
മോഡൽ എന്ന് പറഞ്ഞാൽ സ്കൾപ്ചറൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക്.
അല്ല, പ്രതിമ ഉണ്ടാക്കുന്ന സ്ഥലത്ത് ഇരിക്കണതാണ് എൻ്റെ ജോലി. ഞാൻ വൈകുന്നേരമാണ് പോണത്. രാവിലെ വന്നാൽ വൈകുന്നേരം പോവും.
അപ്പോൾ ചേച്ചി ഇങ്ങനെ മോഡലായിട്ട് ഇരിക്കും അല്ലേ?
ഒരുപാട് പിള്ളേർ ഇരിപ്പുണ്ട്. അവർ എല്ലാം പ്രതിമയൊക്കെ ഉണ്ടാക്കും. അതിന് അവർ പറയണ പോലെ ഇരിക്കും.
എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട് RLV കോളേജിൽ?
ഞാൻ 13 മുതലുണ്ട്. 13,
2013 മുതൽ ഇവിടെ ജോലി ചെയ്യുന്നു.
2013 മുതൽ ഞാനിവിടെ പണിയെടുക്കുന്നു.
ചായ കുടിക്കാൻ തോന്നുന്നവർ ക്യാമ്പസിന് പുറത്തേക്ക് എവിടെയും പോകണ്ട. വിദ്യാർത്ഥികൾ ഇവിടെ ഫുഡ് സ്റ്റാൾ റെഡിയാക്കിയിട്ടുണ്ട്. എന്തൊക്കെ വിഭവങ്ങളാണ് അവർ ഒരുക്കിയിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
എൻ്റെ പേര് മേരി ശ്രേയൻജെ. ഞാൻ വോക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളതാണ്, RLVയിലെ വിദ്യാർത്ഥിയാണ്. ഞങ്ങളിപ്പോൾ NSSൻ്റെ ഭാഗമായിട്ട് നമ്മൾ സമഭാവനയ്ക്കൊരു ഫുഡ് സ്റ്റാള് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം അതിൽ ഞങ്ങൾ പലതരം വിഭവങ്ങളൊക്കെ ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണുള്ളത്. എന്തുവാ, പാനിപ്പൂരി ഞങ്ങൾ വയ്ക്കുന്നുണ്ട്. നല്ല ഹൈജീനിക്കായിട്ട് നല്ലൊരു രീതിക്കുള്ള പാനിപ്പൂരിയാണ്. പിന്നെ സാൻഡ്വിച്ചുണ്ട്. പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത് അവൽ പ്ലസ് ഐസ്ക്രീം, പഴം അതൊക്കെ വെച്ചിട്ട് മിക്സായിട്ടൊരെണ്ണം കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങളുടെ പാലട പായസമുണ്ട്. ഇപ്പം വൈകിട്ടാകുമ്പോൾ ഞങ്ങൾ പഴംപൊരിയും ചായയും ഒക്കെ ഇറക്കും. ഇതൊക്കെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്.
എങ്ങനെയുണ്ട് അപ്പോൾ ബിസിനസ് നന്നായിട്ട് പോകുന്നുണ്ടോ?
എന്താണ് ഇത്രയും ദിവസം ഉണ്ടായിക്കോട്ടെ നല്ല രീതിക്ക് പോകുന്നുണ്ട്. കുറേ ആൾക്കാർക്ക് ചോയ്സ് ഉണ്ടല്ലോ. അപ്പോൾ ചോയ്സ് ഉള്ളപ്പോഴത്തേക്കും എല്ലാവരും എടുക്കും. നല്ല രീതിക്ക് പോകുന്നുണ്ടല്ലോ.
Okay, thank you.
Oh, thank you, thank you.
സമഭാവനയിൽ സപ്തസ്വരങ്ങളുടെ ആരോഹണ അവരോഹണങ്ങൾ മുഴങ്ങി നിൽക്കുകയാണ്. RLVയിലെ കൂട്ടുകാരോടും അധ്യാപകരോടും വിട പറയാൻ സമയമായി. അടുത്ത സമഭാവനയ്ക്ക് നമുക്ക് കാത്തിരിക്കാം. ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് THRIPPUNITHURA RLV കോളേജിലെ സമഭാവന സാംസ്കാരികോത്സവത്തിന്റെ അനുഭവങ്ങൾ. നിർവഹണം റിയാസ് കളപ്പുരയിൽ, സഹകരണം അരുൺ സി പ്രകാശ്.
YUVAVANI സമാപിക്കുന്നു.